ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഒരുപാട് പേർക്ക് ആചാര്യന്മാർ അല്ലെങ്കിൽ ഗുരുക്കന്മാർ നിഷ്കർഷിച്ചിട്ടുള്ള അല്ലെങ്കിൽ ജപിക്കുവാൻ പറഞ്ഞിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു മന്ത്രമുണ്ട്. അങ്ങനെ ആചാര്യന്മാരുടെ അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ നിർദ്ദേശാനുസരണം ഈ ഒരു മന്ത്രം ജപിച്ചതിലൂടെ അവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് അവരുടെ പല പല ആഗ്രഹങ്ങൾ സാധിക്കുവാനായിട്ട് അതിനു വേണ്ടിയിട്ട് ആ മന്ത്രം ജപിക്കുകയും ആ മന്ത്ര ജപത്തിലൂടെ അവർക്ക് അവരുടെ ഉദ്ദിഷ്ട കാര്യം സാധിക്കുവാനും ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഉദ്ദിഷ്ട കാര്യത്തിന് മാത്രമല്ല, ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകുവാൻ, സമൃദ്ധി ഉണ്ടാകുവാൻ, നമ്മുടെ മനസ്സിലെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഇതൊക്കെ മാറി പോസിറ്റീവായിട്ട് ചിന്തിക്കുവാനുള്ളൊരു അന്തരീക്ഷം മനസ്സിലും ചുറ്റുപാടിലും സൃഷ്ടിക്കുവാനുമൊക്കെ ഈ ഒരു മന്ത്രജപത്തിലൂടെ, ഗുരുവായൂരപ്പൻ്റെ ഈ ഒരു മന്ത്രജപത്തിലൂടെ സാധ്യമാകുന്നതാണ്. അപ്പോൾ ആ ഗുരുക്കന്മാർ പറഞ്ഞിട്ടുള്ള ആ ഒരു മന്ത്രം ഇന്ന് ഇവിടെ നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അത് ജപിക്കുന്നതിലൂടെ നിങ്ങളിലും ഒരു മാറ്റങ്ങൾ ഉണ്ടാകുന്നു ഉണ്ട് എങ്കിൽ അത് തീർച്ചയായും ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രമാണ്. എല്ലായ്പ്പോഴും പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് ശുദ്ധവൃത്തിയായിട്ട് നിലവിളക്ക് കൊളുത്തി വച്ച് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ഒരു പതിനെട്ട് തവണ എല്ലാ ദിവസവും മുടങ്ങാതെ ജപിക്കുകയാണെങ്കിൽ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും പ്രതിസന്ധികളെയൊക്കെ മറികടന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനായിട്ട് ഈ ഒരു മന്ത്രജപത്തിലൂടെ സാധി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് പ്രത്യേക നിഷ്ഠകൾ എന്ന് പറയുന്നത് ആ കുളിച്ച് ശുദ്ധവൃത്തിയായിട്ടിരുന്ന് ജപിക്കുകയാണെങ്കിൽ മനസ്സിന് ഏകാഗ്രത ലഭിക്കും. ആ ശുദ്ധിയോടെ തന്നെ ജപിക്കുകയാണെങ്കിൽ അതിന് ഫലം ലഭിക്കുന്നതാണ്. നമുക്ക് പല പല ആഗ്രഹങ്ങളുണ്ടാവാം. വീട് വെക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു ജോലി ലഭിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടാകാം. അങ്ങനെ ഓരോരുത്തരുടെയും ഓരോരോ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പല വിധമാണ്. ആ ആഗ്രഹം എന്താണോ അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട്, അത് ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട്, മക ഭഗവാന്റെ പാതാരവിന്ദത്തിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ ഈ ഒരു മന്ത്രം ഒരു പതിനെട്ടുരു ജപിക്കുക.
അത് ജപിക്കുവാനായിട്ട് നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ ആ തീവ്രമായ ആഗ്രഹമുണ്ടാവണം, ഭക്തി ഉണ്ടാവണം, അതോടൊപ്പം വിശ്വാസവും ഉണ്ടാകണം. ഞാൻ ഇന്ന കാര്യത്തിനായിട്ട് ഇന്ന കാര്യം സാധിക്കുവാനായിട്ട് ഈ മന്ത്രം ജപിക്കുന്നു, എനിക്ക് സാധിച്ചു കിട്ടണം, ഇത് ഭഗവാൻ എനിക്ക് സാധിച്ചു തരും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി ആ ഭക്തിയോടുകൂടി വേണം ഈ ഒരു മന്ത്രം ജപിക്കുവാൻ. മേൽപ്പറഞ്ഞ ഏതൊരു ആഗ്രഹവും ആയിക്കോട്ടെ, നമുക്ക് നന്മയ്ക്കുപകരിക്കുന്ന, അന്യന് നന്മയ്ക്കുപകരിക്കുന്ന ഏതൊരു കാര്യമാണോ സാധിക്കേണ്ടത് അത് മനസ്സിൽ വിചാ വിചാരിച്ചുകൊണ്ട് ഈ ഒരു നാലു വരി മന്ത്രം ജപിക്കുക. ഈ മന്ത്രജപത്തിലൂടെ ഈ ഒരു ആഗ്രഹം സാധിക്കും. നമ്മളും ജീവിതത്തിൽ പലതിനും പല പരീക്ഷണങ്ങൾക്കും തയ്യാറാകുക. ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. എന്താണ്? വിശ്വാസത്തോടു കൂടി പരീക്ഷിച്ചു നോക്കൂ. ഞാൻ ഭഗവാനെ അടിയുറച്ച് വിശ്വസിക്കുന്നു, അതുകൊണ്ട് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാൻ സാധിച്ചു തരും, അതുകൊണ്ട് ഞാൻ ഈ ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് സാധിച്ചു തരും, അത് ഞാനൊന്ന് പരീക്ഷിക്കുകയാണ് എന്ന് നമ്മൾ പരീക്ഷ നമ്മൾ ഭഗവാനെ പരീക്ഷിക്കാൻ നമ്മൾ ആളൊന്നുമല്ല, അങ്ങനൊന്നും ചിന്തിച്ചുകൂടാ കേട്ടോ. പറയുന്നത് അങ്ങനൊന്നും തെറ്റിദ്ധരിക്കരുത്. എങ്കിലും ഞാനിത് ജപിച്ചാൽ എൻ്റെ ഭഗവാൻ എനിക്ക് തരുമോ, ആ ഭഗവാൻ തീർച്ചയായിട്ടും തരും എന്നുള്ള വിശ്വാസത്തോടു കൂടി ആ അങ്ങനൊരു പരീക്ഷയെ നേരിടുക. ഭഗവാൻ സാധിച്ചു തരും, ഞാൻ ജപിക്കുകയാണ്, സാധിച്ചു തരും, ആ ഈ പരീക്ഷയിൽ ഞാൻ വിജയിക്കും, അല്ലെങ്കിൽ ഭഗവാൻ എന്നെ സഹായിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു നാല് വരി മന്ത്രം ജപിക്കുക. മന്ത്രം ഇങ്ങനെയാണ്: ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. ഉണ്ടോ? വളരെ ലളിതമാണ്. ഒരിക്കൽ കൂടി പറയാം. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. ഈ ഒരൊറ്റ മന്ത്രം മതി ഗുരുവായൂരപ്പനെ പ്രസാദിപ്പിക്കുവാൻ. ഈ ഒരൊറ്റ മന്ത്രജപത്തിലൂടെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമ്മുടെ കൈക്കുമ്പിളിലേക്ക് ഭഗവാൻ കൊണ്ടു തരികയാണ്. അപ്പോൾ ഒരു ഇരുപത്തൊന്ന് ദിവസമോ അല്ലെങ്കിൽ ഒരു മണ്ഡലവ്രതമോ അങ്ങനെ ഒരു കണക്കാക്കിക്കൊണ്ട്, ഇനി അങ്ങനെ കണക്കാക്കണ്ട, എല്ലാ ദിവസവും ഒരു ഇരുപത് പതിനെട്ട് ദിവസമെന്നോ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസമെന്നോ അല്ലെങ്കിൽ നാൽപ്പത്തി നാൽപ്പത്തിയൊന്ന് ദിവസമെന്നോ ഒന്നും കണക്കാക്കണ്ട. നമ്മുടെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ദൈനംദിന ജീവിതത്തിൽ എല്ലാ ദിവസവും മുടങ്ങാതെ ഈ ഒരു മന്ത്രം അങ്ങ് ജപിക്കുക. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും താനേ വന്നുകൊള്ളും. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.